എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് അടിമകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ എഴുതിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പോൾ പണ്ഡിതന്മാർ എഴുതിയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഹദീസല്ല, വേദഗ്രന്ഥമല്ല. വേദഗ്രന്ഥവും ഹദീസും പണ്ഡിതന്മാരുടെ ഇതുപോലത്തെ പുസ്തകങ്ങളും തമ്മിലുള്ള വ്യത്യാസം അറിയാത്ത ചില ആളുകളുണ്ട്. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എഴുതിയ കാര്യങ്ങളാണ് വേദഗ്രന്ഥത്തിൽ പറയുന്നതും ഹദീസിൽ പറയുന്നതും ആയി ബന്ധപ്പെട്ട് തന്നെ വന്ന കാര്യങ്ങളാണ്. വേദഗ്രന്ഥം നിങ്ങൾക്കറിയുന്ന പോലെ മുഹമ്മദിൻ്റെ കാലഘട്ടത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ ക്രോഡീകരിക്കപ്പെട്ട ഒരു സാധനമാണ്. അതിന് ഇന്നും നമ്മൾ കാർബൺ ഡേറ്റിംഗ് ഒക്കെ വെച്ച് ഉള്ള ചില തെളിവുകളൊക്കെ ഉണ്ട്. എല്ലാ വചനങ്ങൾക്കും അല്ല, ചില സൂറത്തുകൾ അല്ലെങ്കിൽ അധ്യായങ്ങൾക്കൊക്കെ ഉള്ള ഡേറ്റ് ചെയ്യപ്പെട്ട ആർക്കിയോളജിക്കൽ എവിഡൻസ് ഒക്കെ ഉണ്ട്. എന്നാൽ ഹദീസുകൾ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ചത്തതിന് ശേഷം 100-150 വർഷങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അതിന് ശേഷം എഴുതപ്പെട്ട ചില മറ്റ് കഥകളാണ്. മുഹമ്മദിനെക്കുറിച്ച് മുഹമ്മദിൻ്റെ ആളുകൾ അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ ആളുകളുടെ പിൻതലമുറക്കാർ പറഞ്ഞ കഥകൾ ആ നാട്ടിലേക്ക് വിദേശത്ത് നിന്നോ അല്ലെങ്കിൽ അവിടെ തന്നെയോ ഉള്ള പണ്ഡിതന്മാർ വന്നിട്ട് ഇതൊക്കെ ശേഖരിച്ച് പുസ്തക രൂപത്തിൽ അല്ലെങ്കിൽ ക്രോഡീകരിച്ച് ഒരു ചട്ടയ്ക്ക് ഉള്ളിലാക്കി. അതിനെയാണ് ഹദീസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഒരു 100-150 വർഷം മുമ്പുള്ള ഒരാളെക്കുറിച്ച് ഇന്ന് ഒരു കഥ എഴുതുകയാണ്. അത് എഴുതാൻ വേണ്ടി നിങ്ങൾ അയാൾ ജീവിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ പോയിട്ട് അവിടുത്തെ ആളുകളോട് അവരുടെ അപ്പനപ്പൂപ്പന്മാർക്കൊക്കെ ഈ മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ഏത് വ്യക്തിയെക്കുറിച്ചാണോ നിങ്ങൾ എഴുതുന്നത് അയാളെക്കുറിച്ചുള്ള കഥകൾ, ആ പ്രദേശത്തുള്ള കഥകളൊക്കെ ശേഖരിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളങ്ങ് എടുക്കുന്നു. അതിനെ സ്വഹീഹാക്കുക, ശരിയാക്കുക എന്ന് പറയും. അല്ലെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ഹദീസുകൾ ക്രോഡീകരിച്ചതിൽ നിന്ന് അതിൽ നിന്ന് ഇന്ന ഹദീസുകളാണ് മതപരമായും അല്ലാതെയും അയാൾക്ക് ഈ ശേഖരിക്കുന്ന പണ്ഡിതന് ശരിയായി തോന്നിയത് എന്ന് പറയും. അപ്പം ഇതിനൊക്കെയാണ് ഹദീസ് എന്ന് പറയുന്നത്. അപ്പോൾ വേദഗ്രന്ഥവും ഹദീസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് പണ്ഡിതന്മാർ പ്രധാനമായിട്ട് ഈ കാക്കമാർക്ക് സ്കൂൾസ് ഓഫ് തോട്ട് അല്ലെങ്കിൽ മദ്ഹബുകൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ ഷാഫി, ഹംബലി, മാലിക്കി, ഹനഫി എന്നീ നാല് പ്രധാനപ്പെട്ട സ്കൂൾസ് ഓഫ് തോട്ട് ഉണ്ട്. അത് ഹിന്ദു മതത്തിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ശങ്കര ആചാര്യർ ഹിന്ദു മതത്തിനെ പല കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായപ്പെട്ടത്, അല്ലെങ്കിൽ വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ വക അഭിപ്രായപ്പെട്ടത്, അങ്ങനെയൊക്കെ പറയാം. അതാണ് ഈ കാക്കാ മതത്തിലെ കറസ്പോണ്ടിങ് ആയിട്ട് എനിക്ക് ഇപ്പോൾ ഓർമ്മ വരുന്ന ഒരു ഉദാഹരണം. അങ്ങനെയുള്ള നാല് പ്രധാനപ്പെട്ട പണ്ഡിതന്മാർ അടിമകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ ഒരു കാര്യം പറയാനുണ്ട്. ഈ കാക്കമാർ കമൻ്റ് ഇടുന്ന സമയത്ത് നിങ്ങൾ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതുക.
നിങ്ങളെപ്പോലെ നിങ്ങൾ തെറി വിളിക്കുന്നവനെയും സ്നേഹിക്കുക എന്നൊരു കാര്യം ആരോ പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. നിങ്ങൾ തെറിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും അതെനിക്ക് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പോരാഞ്ഞ് നിങ്ങൾ ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പലപ്പോഴും പറയുന്നത്. ഞാൻ ആ വീഡിയോ ചെയ്തതിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും പറയുന്നില്ല. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മംഗ്ലീഷിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതുക ദയവ് ചെയ്ത്. ഇനി നിങ്ങൾ മതം വിടേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ മതം വിട്ട് നിങ്ങൾ ഉദ്ധരിക്കേണ്ട ഒരു ആവശ്യവും എനിക്കില്ല. അങ്ങനെ ഒരു ആഗ്രഹവുമില്ല. നിങ്ങൾ മതം തലയിൽ കയറ്റി ചുമന്ന് തന്നെ മരിക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു ആഗ്രഹം, സ്നേഹം കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെ മതം മാറ്റാനോ അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിൽ നിന്ന് പുറത്ത് കടത്തി നിങ്ങളെങ്ങനെ നവോത്ഥാനം നടത്താനോ ഒന്നുമല്ല ഞാനിത് ചെയ്യുന്നത്. മറ്റ് മതക്കാർക്കും ഇനി വിശ്വാസമില്ലാത്തവർക്കും വിശ്വാസികളായ ആളുകളിൽ തന്നെ പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിൽക്കുന്ന ആളുകൾക്കും പ്രധാനമായിട്ട് ഈ അറബിയിലുള്ള ഈ പുസ്തകങ്ങളൊക്കെ മലയാളത്തിലേക്കാക്കി പറഞ്ഞു കൊടുക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒന്നാമത് ആകെ 24 മണിക്കൂറുള്ളൂ. അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ കൂടി കണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മതം മാറിയരുത്. എൻ്റെ പേരിൽ ഞാൻ പറയുന്നു, എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് മതം മാറിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഇപ്പോഴേ ശപിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ വേണ്ടി നിങ്ങളുടെ ആൾക്കാർ, നിങ്ങളുടെ ഉസ്താദുമാർ, മറ്റാളുകൾ ചെയ്യുന്ന പലതരം കണ്ടന്റ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മീഡിയ വൺ ഉണ്ട്, അൽ ജസീറ ഉണ്ട്, അങ്ങനത്തെ നിരവധി പ്രൊപ്പഗാൻഡ ചാനലുകളുണ്ട്. നിങ്ങളവിടെ പോയി കാണൂ. നിങ്ങളെന്തിനാണ് ഈ സംഘപരിവാർ അനുകൂലി എന്നൊക്കെ ആരോപിക്കപ്പെടുന്ന എൻ്റെ കണ്ടന്റ് വന്ന് കണ്ടിട്ട് ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്കോടെ കമൻ്റ് ഇടുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ നിങ്ങൾ മതം മാറരുത്, നിങ്ങൾ മതത്തിൽ നിന്ന് തെല്ല് പോലും മാറരുത് എന്ന് ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ ഈ പറയുന്ന ഈ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒരു പേജിൽ മദ്ഹബുകളിലെ അടിമ സ്ത്രീയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട അഭിപ്രായം, അടിമ സ്ത്രീയുടെ അല്ലെങ്കിൽ അടിമകളുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങളുടെ മറ്റു കാര്യങ്ങൾ എന്ന നിലയിൽ എഴുതിയ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. അവിടെ അവർ കൊടുത്തിട്ടുള്ള റെഫറൻസാണ് ഞാൻ ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ആ പറഞ്ഞ കാര്യങ്ങളുടെ ഇംഗ്ലീഷ് പരിഭാഷ ഞാൻ മലയാളത്തിലേക്ക് ആക്കിയതാണ്. അറബി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പറയുന്ന റെഫറൻസൊക്കെ പരിശോധിക്കണമെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ പരിശോധിക്കുന്ന sunna.com അല്ലെങ്കിൽ മറ്റു വെബ്സൈറ്റിൽ നിന്നോ കിട്ടാൻ സാധ്യത കുറവാണ്. പലതും അറബി മാത്രമുള്ള വെബ്സൈറ്റുകളിൽ നിന്നുള്ളതാണ്. അപ്പോൾ വേണ്ടവർക്ക് ഇവിടെ കൊടുത്ത റെഫറൻസ് വെച്ച് പരിശോധിക്കാം. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്താം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഒരു പുരുഷന് മറ്റൊരാളുടെ അടിമ സ്ത്രീയുടെ മുടി, കൈകൾ, കാഫ് മസൽ, നെഞ്ച്, സ്തനങ്ങൾ എന്നിവ കാണാൻ കഴിയും. അതായത് ഒരു പുരുഷന് മറ്റൊരു പുരുഷൻ്റെ സ്ത്രീ അടിമയുടെ എന്തൊക്കെ കാണാൻ കഴിയും എന്നാണ് പറഞ്ഞത്. അടുത്തത് നോക്കാം. ഒരു അടിമയ്ക്ക് നഗ്നയായി പ്രാർത്ഥിക്കാമെന്നും ആളുകൾക്ക് അവളുടെ സ്തനങ്ങളും അരക്കെട്ടും നിരീക്ഷിക്കാമെന്നും പറയാൻ അദ്ദേഹം അബു ഹനീഫ ബ്രാക്കറ്റിൽ ലജ്ജിച്ചില്ല. ഒരു സ്ത്രീക്ക് പ്രാർത്ഥനയ്ക്കിടെ അവളുടെ യോനിയുടെ ഭാഗങ്ങൾ ബോധപൂർവം കാണിക്കാനും പള്ളിയിൽ പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യുന്ന ആർക്കും അത് നിരീക്ഷിക്കാനും കഴിയും. അതായത് അടിമ എന്ന കാറ്റഗറിയിൽ പെടുന്ന സ്ത്രീകൾ അവർ നിസ്കരിക്കുമ്പോൾ, പ്രാർത്ഥിക്കുന്ന സമയത്ത് അവർക്ക് ഏതൊക്കെ ഗുഹ്യ അവയവങ്ങൾ കാണിക്കാം എന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതിൽ പറയുന്നത് പ്രകാരമാണെങ്കിൽ നമ്മൾ ഒരു കാര്യം അനുമാനിക്കണം. അന്ന് അടിമ സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ അല്ലെങ്കിൽ അവർ കാണുന്ന രീതിയിൽ പള്ളിയിൽ നിസ്കരിക്കാൻ അല്ലെങ്കിൽ നമസ്കരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നുവെന്ന്. അപ്പോൾ അതിനിടയിൽ ഒരു സ്ത്രീക്ക് അവളുടെ സ്തനങ്ങൾ, യോനി ബോധപൂർവം തന്നെ കാണിക്കാനും അത് അവിടെ പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വരുന്ന പുരുഷന്മാർക്ക് നിരീക്ഷിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു എന്നാണ് അബൂ ഹനീഫ പറഞ്ഞതായിട്ട് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ പറയുന്നത് പൊക്കിളിനും കാൽമുട്ടിനും ഇടയിലൊഴികെ മറ്റൊരാളുടെ അടിമ സ്ത്രീയുടെ മുഴുവൻ നഗ്ന ശരീരവും കാണാൻ അനുവാദമുണ്ട്. കൂടാതെ കാണാൻ അനുവദിക്കുന്നതെല്ലാം തൊടാനും അനുവാദമുണ്ട്. ഈ പോയിന്റ് പ്രത്യേകം നോട്ട് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടേതല്ലാത്ത ഒരു അടിമയുടെ എന്തൊക്കെ കാണാൻ കഴിയുമെന്ന് നേരത്തെ പറഞ്ഞ പോയിന്റിന്റെ തുടർച്ചയാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ഈ കാണുന്നത്, അതായത് മറ്റൊരാളുടെ ചരക്കാണല്ലോ, അപ്പോൾ ആ ചരക്കിന്റെ ഏതൊക്കെ ഭാഗത്ത് നിങ്ങൾക്ക് തൊടാം, കൈകൊണ്ട് തൊടാം എന്ന് കൂടിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അടുത്തതിലേക്ക് പോകാം. തൻ്റെ അടുത്ത ബന്ധുവായ സ്ത്രീകളിൽ നിന്ന് അഥവാ മഹറം നോക്കുന്നതിൽ അനുവദനീയമായതല്ലാതെ പ്രായപൂർത്തിയായ അല്ലെങ്കിൽ അവന് അവളോട് ആഗ്രഹമുണ്ടെങ്കിൽ തൻ്റേതല്ലാത്ത മറ്റൊരു അടിമയെ പുരുഷൻ നോക്കുന്നത് അനുവദനീയമല്ല. അതിനാൽ അവൻ അവളുടെ മുടി, അവളുടെ നെഞ്ച്, അവളുടെ മുലകൾ, അവളുടെ കൈ, അവളുടെ കാലുകൾ എന്നിവ നോക്കുന്നതിൽ ഒരു ദോഷവുമില്ല. അവൻ അവളുടെ വയറ്റിലേക്കോ പുറകിലേക്കോ പൊക്കിളിനും കാൽമുട്ടിനും ഇടയിൽ എന്താണെന്നോ നോക്കരുത്. അപ്പോൾ വീണ്ടും ചില കണ്ടീഷനുകൾ പറയാണ്. നിങ്ങളുടേതല്ലാത്ത ഒരു അടിമ സ്ത്രീയെ നിങ്ങൾ നോക്കുമ്പോൾ എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളുടേതല്ലാത്ത ഒരു അടിമ സ്ത്രീയെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മതത്തിൽ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ടവർ, അതിൽ രക്തബന്ധങ്ങൾ അടക്കമാണ് കേട്ടോ, അവരുടേത് നിങ്ങൾ എന്തൊക്കെയാണ് കാണാൻ അനുവദനീയമായിട്ടുള്ളത്, അമ്മ പെങ്ങളെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. അത് മാത്രമേ നിങ്ങൾ മറ്റൊരാളുടെ അടിമ സ്ത്രീയിലും നോക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ഇതിൽ പറയുന്നത് മുട്ട്, പുക്കിൾ അതിനിടയിലുള്ള ഭാഗങ്ങളൊഴികെയൊക്കെ നിങ്ങൾക്ക് നോക്കാം എന്നാണ്. നിങ്ങളുടെ അമ്മയുടെയും പെങ്ങളുടെയും ഒക്കെ നിങ്ങൾ എങ്ങനെയാണോ നോക്കാറ് എന്നുള്ളത് അത് എൻ്റെ ഒരു ചോദ്യമല്ല, ഞാൻ വെറുതെ ഒരു അപേക്ഷയാണ്. ഓക്കെ, എന്തായാലും അടുത്തതിലേക്ക് പോകാം. ഒരു പുരുഷനെ അപേക്ഷിച്ച് ഒരു പുരുഷന് അടിമ സ്ത്രീയുടെ ശരീരം കൂടുതൽ കാണാൻ കഴിയും. അവൾക്ക് അവൻ്റെ കൈകളും കാലുകളും കാണാൻ മാത്രമേ അനുവാദമുള്ളൂ. അതേസമയം ഒരു പുരുഷന് അവളുടെ നാഭിക്കും കാൽമുട്ടിനുമിടയിലുള്ള ഭാഗം ഒഴികെ അവളുടെ ശരീരം മുഴുവൻ നഗ്നമായി കാണാൻ അനുവാദമുണ്ട്. ഒരു പുരുഷന് അടിമ സ്ത്രീയുടെ ഏതൊക്കെ ഭാഗം കാണാം എന്ന് പറഞ്ഞുകൊണ്ട് അതും ആ അടിമ സ്ത്രീക്ക് ഈ പുരുഷന്റെ ഏതൊക്കെ ഭാഗം കാണാം എന്ന് തമ്മിലുള്ള താരതമ്യമാണ് ചെയ്യുന്നത്. അവിടെ പോലും ഒരു ഈക്വാലിറ്റി ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടുത്തതിലേക്ക് പോകാം.
അൽ ഇമാം മാലിക് ഇബ്നു അനസ് അൽ മദീനയിലെ അടിമ സ്ത്രീകളുടെ കീഴ്വസ്ത്രത്തിന് മുകളിലൂടെ, അതായത് നഗ്നമായ മുലകളോടെ പുറത്തേക്ക് പോകുന്ന പെരുമാറ്റത്തെ അദ്ദേഹം ശക്തമായി നിരാകരിച്ചു. ഞാൻ സുൽത്താനോട് സംസാരിച്ചു, അത് പക്ഷേ എനിക്ക് മറുപടി ലഭിച്ചില്ല. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, അന്ന് തന്നെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ തന്നെ ഈ അടിമ സ്ത്രീ ഇങ്ങനെ മേൽവസ്ത്രമൊന്നും ഇടാതെ മുലകളൊക്കെ കാണിച്ച് പുറത്തോട്ട് പോകുന്നതിനെതിരെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവും എതിർപ്പും ഉണ്ടായിരുന്നു. ഇവിടെ മാലിക്കിനെ കുറിച്ചാണ് പറയുന്നത്. മാലിക് പോയിട്ട് ആരോട് പരാതി പറഞ്ഞു? അന്നത്തെ സുൽത്താനോട് പരാതി പറഞ്ഞു. പക്ഷേ സുൽത്താൻ ഒന്നും മറുപടി പറഞ്ഞില്ല. മനുഷ്യനല്ലേ പുള്ളേ, എല്ലാവർക്കും ഉണ്ടാവില്ലേ മോഹങ്ങൾ. അപ്പൊ സുൽത്താന് അവിടുത്തെ ഭൂരിപക്ഷത്തിനെതിരെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തത് കൊണ്ടും മതത്തിൽ ഇത് നിയമമായതുകൊണ്ടും തന്നെയാണ് മറുപടി ലഭിക്കാഞ്ഞത്. എന്തായാലും അന്ന് തന്നെ ആളുകൾക്ക് ഇതിനോടൊക്കെ ചെറുതായെങ്കിലും സദാചാരത്തിന്റെ പുറത്താണെങ്കിലും എതിർപ്പുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അടുത്ത ഭാഗത്തേക്ക് പോവാം. അടിമ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഔറത്ത്, അതായത് നഗ്നത, അവളുടെ സ്തനങ്ങൾക്ക് കീഴിലാണ്. അവൾക്ക് അവളുടെ തലയും കൈകളും തുറന്നു കാട്ടാൻ കഴിയും. നേരത്തെ പറഞ്ഞതിന്റെ തനി ആവർത്തനം തന്നെയാണ്. അരക്കെട്ട് അല്ലെങ്കിൽ പുക്കിളിനും മുട്ടിനും കാൽമുട്ടിനും ഇടയിലുള്ള ഭാഗങ്ങൾ ഒഴികെ എല്ലാം കാണിക്കാമെന്ന് തന്നെയാണ് ഇവിടെ. അത് കുറച്ചുകൂടി മുകളിലേക്ക് മാറ്റി സ്തനങ്ങൾക്ക് കീഴിലാണ് കൈയും തലയും ഒക്കെ കാണിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അടുത്തതിലേക്ക് പോകാം. അടിമ സ്ത്രീയുടെ ബ്രാക്കറ്റിൽ ഔറത്ത് അവളുടെ പൊക്കിളിനും കാൽമുട്ടിനും ഇടയിലാണ്. വീണ്ടും ആവർത്തനമാണ്. അടുത്തതിലേക്ക് പോകാം. അടിമ സ്ത്രീയുടെ തല, കൈമുട്ടുകൾ വരെയുള്ള കൈകൾ, കാൽമുട്ടുകൾ വരെയുള്ള പാദങ്ങൾ എന്നിവ സാധാരണയായി പ്രത്യക്ഷപ്പെടുന്നത് ഔറത്തല്ല. കാരണം ഉമർ അടിമ സ്ത്രീയെ അവളുടെ തല മറയ്ക്കുന്നത് വിലക്കി, ഒപ്പം സ്വതന്ത്ര സ്ത്രീകളെ അനുകരിക്കുന്നതും. അൽ ഖാദി അൽ ജാമിയിൽ പറഞ്ഞു, അതിന് പുറമെയുള്ളതെല്ലാം, അതായത് മുകളിൽ സൂചിപ്പിച്ചത് ഔറത്താണ്. കാരണം ഇത് സാധാരണയായി വെളിപ്പെടുത്താത്തതാണ്, പൊക്കിളിന് താഴെയുള്ളതിന് സമാനമാണ്. ഇബ്നു ഹമീദ് പറഞ്ഞു, അവളുടെ ഔറത്തും പുരുഷന്റെ ഔറത്തും ഒന്ന് തന്നെയാണ്. കാരണം അമ്ര ഇബ്നു ഷുഐബ് തന്റെ പിതാവിൽ നിന്നും മുത്തച്ഛനിൽ നിന്നും പ്രവാചകൻ പറഞ്ഞതായി പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ തന്റെ അടിമയെ തന്റെ അടിമയ്ക്കോ കൂലിക്കാരനോ വിവാഹം കഴിപ്പിച്ചാൽ അവളുടെ ഔറത്ത് ഒന്നും നോക്കരുത്. കാൽമുട്ടുകൾ മുതൽ നാഭി വരെ ഇടക്കുള്ള ഭാഗങ്ങൾ, അതാണ് ഔറത്ത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അവൻ ഉദ്ദേശിച്ചത് അടിമ സ്ത്രീയുടെ ഔറത്ത് എന്നാണ്. അദ്-ദാറഖുത്നി വിവരിച്ചത് അടിമ സ്ത്രീയുടെ ഔറത്തിൽ തലയും അവരുടെ സ്തനങ്ങളും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പറയുന്നത് നേരത്തെ പറഞ്ഞതിൻ്റെ ആവർത്തനം തന്നെയാണ്. കൂടെ മറ്റൊരു കാര്യം കൂടി പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ അടിമയെ നിങ്ങളുടെ മറ്റൊരു അടിമയ്ക്കോ സേവകനോ വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ അവരുടെ ഔറത്ത് നിങ്ങൾ നോക്കരുത് എന്ന്. ഔറത്ത് എന്ന് വെച്ചാൽ ഏതൊക്കെ ഭാഗങ്ങളാണോ ഒരു സ്ത്രീയോ പുരുഷനോ മറക്കേണ്ടത്, അല്ലെങ്കിൽ മറച്ചു പിടിക്കേണ്ടത്, അല്ലെങ്കിൽ വസ്ത്രം കൊണ്ട് മൂടേണ്ടത് എന്ന് മതം അനുശാസിക്കുന്നത്, അതിനെയാണ് ഔറത്ത് എന്ന് പറയാം. നഗ്നത എന്ന് ചുരുക്കത്തിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ അടിമയെ മറ്റൊരു വ്യക്തിക്ക്, പ്രധാനമായിട്ട് നിങ്ങളുടെ മറ്റൊരു അടിമയ്ക്കോ മറ്റൊരു പണിക്കാരനോ സേവകനോ വിവാഹം കഴിപ്പിച്ചു കൊടുത്താൽ അവളുടെ ഏതൊക്കെ ഭാഗങ്ങൾ നിങ്ങൾ നോക്കരുത് എന്ന്. എന്നാൽ അതിൻ്റെ കൂടെ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ഭാഗങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സാധാരണ ഒരു സ്വതന്ത്ര സ്ത്രീയിൽ നിങ്ങൾ എന്തൊക്കെ നോക്കാൻ പാടില്ലാത്തതായിട്ടുണ്ടോ അതുപോലെയല്ല അടിമയ്ക്ക്. അടിമയ്ക്ക് അവളുടെ തലയും മുലകളും ഔറത്തിൽ പെടാത്തതാണ്. അതായത് അത് നിങ്ങൾ നിങ്ങളുടെ അടിമയെ മറ്റൊരു അടിമയ്ക്കോ സേവകനോ വിവാഹം കഴിപ്പിച്ച് കൊടുത്തതിന് ശേഷവും നിങ്ങൾക്ക് നോക്കാം എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഹിജാബ് പ്രത്യേകമായി നിർബന്ധിതമായിരിക്കുന്നത് സ്ത്രീകളെ സ്വതന്ത്രരാക്കാനാണ്, അടിമ സ്ത്രീകൾക്ക് വേണ്ടിയല്ല. പ്രവാചകന്റെയും അദ്ദേഹത്തിന്റെ പിൻഗാമികളുടെയും കാലത്തെ വിശ്വാസികളുടെ ആചാരമായിരുന്നു ഇത്. സ്വതന്ത്ര സ്ത്രീകൾ ഹിജാബ് ആചരിക്കുന്നു, അതേസമയം അടിമ സ്ത്രീകൾ മുഖവും കൈകളും ബ്രാക്കറ്റിൽ വെളിപ്പെടുത്തുന്നു. ഉമർ ഇബ്നു അൽ ഖത്താബ് ഖിമർ ധരിക്കുന്ന ഒരു അടിമ സ്ത്രീയെ കണ്ടാൽ അവൻ അവളെ അടിക്കുകയും നിനക്ക് ഒരു സ്വതന്ത്ര സ്ത്രീയെ സാമ്യപ്പെടുത്തണോ അല്ലെങ്കിൽ അവളെ അനുകരിക്കണോ യുക്തിഹീനയായവളെ എന്ന് പറയുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് അവളുടെ തലയും മുഖവും കൈകളും വെളിപ്പെടുത്താൻ അവൻ അവളോട് ആവശ്യപ്പെടും. ഇവിടെ പറയുന്നത് നമ്മൾ നേരത്തെ പണ്ട് ലൈവുകളിലൊക്കെ പറഞ്ഞ വിഷയം തന്നെയാണ്. ഉമർ അടിമ സ്ത്രീയെ അടിച്ചതുമായി ബന്ധപ്പെട്ട്, അതായത് സ്വതന്ത്ര സ്ത്രീയെ അനുകരിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ചത്, അതുപോലെ വസ്ത്രം ധരിക്കുന്ന അടിമ സ്ത്രീയെ ഉമർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പ്രത്യേകം പ്രതിപാദിച്ചുകൊണ്ട് അടിമ സ്ത്രീയും സ്വതന്ത്ര സ്ത്രീയും ഒരുപോലെയല്ല വസ്ത്രം ധരിക്കേണ്ടതെന്നും അടിമ സ്ത്രീ വ്യത്യസ്തമാണെന്നും സ്വതന്ത്ര സ്ത്രീയെ സ്വതന്ത്ര സ്ത്രീയായി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഹിജാബ് ഉള്ളതെന്നും പറയുന്നു. അടുത്തതിലേക്ക് പോവാം. സ്ത്രീകളെ മോചിപ്പിക്കാനുള്ള കൽപ്പന പോലെ അതേ നിയമങ്ങൾ ഹിജാബിനെ സംബന്ധിച്ച എന്ന ബ്രാക്കറ്റിൽ പാലിക്കാൻ അടിമ സ്ത്രീകളോട് വേദഗ്രന്ഥം കൽപ്പിക്കുന്നില്ല. വേർതിരിവ് സുന്നത്തിലാണ്, പക്ഷേ അത് പൊതുവായ ഒരു വ്യത്യാസമല്ല. വിവാഹമോഹമോ പുരുഷന്മാരുടെ പട്ടികയോ ഇല്ലാത്ത ആർത്തവം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഖുറാനിൽ ഇളവ് നൽകിയിരിക്കുന്നതൊഴിച്ചാൽ സ്വതന്ത്രരായ സ്ത്രീകൾ അവരുടെ അലങ്കാരം കാണിക്കാത്ത ശീലമായിരുന്നു ഇത്.
അല്ലെങ്കിൽ അത് പ്രലോഭനത്തിനോ കഷ്ടതയ്ക്കോ കാരണമായേക്കാവുന്ന അടിമ സ്ത്രീകൾ ഹിജാബ് ആചരിക്കാത്തതിൻ്റെയോ ആഭരണങ്ങൾ മറയ്ക്കുന്നതിൻ്റെയോ ഫലമായി ഹിജാബ് അനുഷ്ഠിക്കാതിരിക്കാനുള്ള അനുവാദത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ ഏറ്റവും യോഗ്യരും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നവരുമായിരിക്കണം. അത് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലായില്ല എന്ന് തോന്നും. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ വിഷയം പറഞ്ഞ പണ്ഡിതൻ പറയുന്നത്, ചില ഘട്ടങ്ങളിൽ ഈ അടിമ സ്ത്രീയുടെ ഈ വസ്ത്രധാരണം കൊണ്ട് പ്രകോപനം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവരെ ഹിജാബൊക്കെ ഇടാൻ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ് എന്നാണ് പറയുന്നത്. അതായത് ഈ അടിമ സ്ത്രീയുടെ നഗ്നത കണ്ട് അവരിങ്ങനെ പോകുന്നത് കാണുമ്പോൾ പുരുഷന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ ചില പ്രത്യേക വികാരങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളത് കൊണ്ട്, ഫിത്ന ഉണ്ടാകാൻ സാധ്യത ഉള്ളത് കൊണ്ട് വേണമെങ്കിൽ ഹിജാബ് ഇടാൻ പ്രോത്സാഹിപ്പിക്കാം, എന്നാൽ അത് നിർബന്ധമൊന്നുമില്ല വേദഗ്രന്ഥത്തിൽ എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വിഷയങ്ങളാണ് ഇന്ന് നമുക്ക് പറയാനുണ്ടായിരുന്നത്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കഥകൾ ഹദീസ് ഉൾപ്പെടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ അതിനായി കാത്തിരിക്കുക. ഇന്ന് ഇത്രയും വിഷയങ്ങളാണ് പറയേണ്ടായിരുന്നത്. ഇതുവരെ എന്നെ സഹനത്തോടെയും ക്ഷമയോടെയും കേട്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.